Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ അതിരൂപത മാതൃവേദിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. എവിടെയാണെന്ന് വെച്ചാലേ നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രം മണ്ണുത്തി വെള്ളാനിക്കര തൃശ്ശൂരുള്ള സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് ക്ലാസ് ആയിരുന്നത്. അപ്പോൾ കൃഷീനെ കുറിച്ചും അതുപോലെ തന്നെ പറയുക നമുക്കറിയേണ്ടതായ കൃഷി സംബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫുഡുമായി സംബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാനായിട്ടുള്ളൊരു അടിപൊളി ക്ലാസ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ അമ്മമാർക്കും വളരെയധികം ഉപയോഗപ്രദമായ ക്ലാസ്സായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. പിന്നെ ഒരു കാര്യം മറന്നുപോയി, നമ്മളിപ്പോൾ ഈ ക്ലാസ് നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഡോക്ടർ മേരി രജിനയുടെ നേതൃത്വത്തിലുള്ള ഒരു ക്ലാസ്സായിരുന്നു മാതൃവേദിക്കാർക്ക് നമുക്കവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്, നല്ല ക്ലാസ്സായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം.
വായില് വായില് മറ്റൊരു സ്ഥലത്തുമല്ല, വായില് നാല് സ്റ്റിച്ച് വരുന്നാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. പരിപൂർണമായ നിശബ്ദത അല്ലെങ്കിൽ ടീച്ചർ എടുക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പ്രകൃതി കൃഷിയില്ല എന്നുവെച്ചാൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് നമ്മൾ പ്രകൃതി കൃഷി, നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്നത്.
കുറേ ഫോട്ടോസ് എടുത്തോളൂ കേട്ടോ. കുറച്ച് ഞാൻ ചിലപ്പോൾ തിരക്കില്ല. ആ ഫ്രണ്ടിൽ നിന്ന് എടുത്തോ, ഫ്രണ്ടിൽ നിന്ന് ഗ്രൂപ്പിൻ്റെ എടുത്തോ. ആ ക്ലാസ് എടുക്കുന്ന
നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള കൃഷി രീതികൾ. പക്ഷെ അപ്പോ ടീച്ചർ പറയുമ്പോൾ ചാണകം വേണ്ടി വരും. ഞാൻ ടീച്ചറിന് വേണ്ടി ഇപ്പോഴേ പറയുന്നു അല്ലേ ടീച്ചറെ? ആട്ടുംകാഷ്ടം, കോഴി, ഒരു പശുവെങ്കിലും ഉള്ള ഒരമ്മ എന്ന് കൈപൊക്കി രണ്ട് പേരുണ്ട്. അപ്പൊ ആടുണ്ട്. ആ അപ്പൊ പശു ആടുള്ളവര് ചാണകം ആട്ടുംകാഷ്ടം ഒക്കെ പാക്കറ്റിലാക്കി ഇനി അടുത്ത നിങ്ങളുടെ പരിശീലന പരിപാടിക്ക് അല്ലെങ്കിൽ പരിപാടിക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇവരുടെ ഒരു പാക്കറ്റിന് ഇരുന്നൂറ് രൂപ വെച്ച് വാങ്ങുക. കാരണം നിങ്ങൾ ടൂറ് പോകുമ്പോ അവര് ടൂറ് പോകുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോ ഓരോ കാര്യങ്ങള് സന്തോഷിക്കുമ്പോ അവർക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അവർക്ക് എന്ത് ചെയ്യണം? നാല് മണിക്ക് എഴുന്നേക്കണം, പശുവിനെ നോക്കണം. എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുകയും വേണം, കൃഷി ചെയ്യുകയും വേണം. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഏത് പരിപാടിക്കാണ് ഞാൻ പോയപ്പോ, നമ്മുടെ ഒരു പരിപാടിക്ക് തന്നെ പോയപ്പോ ആ മുണ്ടൂരുകാരെവിടെ അവരുടെ ക്ലാസ്സിലാണ് ആൻസി സിസ്റ്റർ വന്നേ. ആൻസി മുണ്ടൂരത്തെ സിസ്റ്റർ ആണ് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അത് ഏത് പരിപാടിക്കാണ് കൗണ്ടർ കഴിഞ്ഞ അപ്പുറത്ത് കശുമാവ് ഗവേഷണ കേന്ദ്രം, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ആദ്യം പണ്ടേ ഉള്ളത് കശുമാവ് ആയതുകൊണ്ട് അങ്ങനെ കശുമാവിന്റെ എവിടെയാണെന്നാ ചോദിക്കുക ആൾക്കാർ. അപ്പൊ കശുമാവ് ഗവേഷണമുണ്ട്. മണ്ണുത്തിയിൽ തന്നെ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ ഉണ്ട്. പോൾ നിലങ്ങളിലെ നെൽകൃഷിയെ സംബന്ധിച്ച ഗവേഷണം നടത്തുവാനുണ്ട്. ഞങ്ങൾക്ക് തൊട്ടിപ്പുറത്ത് പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ ആയിരുന്നു, ഇപ്പൊ അത് fruit plants research crops research station ആക്കി മാറ്റി. കർണാടക നിങ്ങൾക്കറിയാം ബനാന റിസർച്ച് സ്റ്റേഷൻ ഉണ്ട്. ഇപ്പം പല വിളകൾക്ക് പല റിസർച്ച് സ്റ്റേഷനുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ ജില്ലയ്ക്കും.
സാധനങ്ങളല്ലേ, ഇപ്പൊ പുറത്തുനിന്ന് നമ്മളെ ഒന്നും വാങ്ങിക്കുന്നില്ല, അവനവന്റെ സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം പുറത്തുനിന്ന് നമ്മൾ ഒന്നും കൊണ്ടുവരുന്നില്ല, നമ്മുടെ തറ-, നമ്മുടെ തന്നെ സ്ഥലത്ത് ഉണ്ടാകുന്ന സാധനങ്ങളായതുകൊണ്ട് അത് പ്രകൃതിയുമായിട്ട് തികച്ചും യോജിച്ച് തന്നെ പോകും. സൂക്ഷ്മജീവികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സൂക്ഷ്മജീവികൾ. അപ്പോൾ ഞാനൊരു ഇതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരു ഫുഡിങ്ങിന് വേണ്ടിയിട്ടാണ്, ഒരു നിങ്ങൾക്കൊരു ബേസിക് സാധനങ്ങൾ അറിയണമല്ലോ. അപ്പൊ സൂക്ഷ്മജീവികൾ എന്ന് പറയുമ്പോൾ മണ്ണില് ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്, നമ്മൾ കാണാത്ത ജീവികൾ ഒരുപാടെണ്ണമുണ്ട്. അതാണ് ശരിക്കും അത് ബാക്ടീരിയ ആകാം. ബാക്ടീരിയ എന്ന് വെച്ചാൽ നമ്മൾ രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയ അല്ല ഉദ്ദേശിക്കുന്നത്. രോഗം, ആ, മിത്രങ്ങളായിട്ടുള്ള നമ്മുടെ മണ്ണിന്റെ വളക്കൂറ് മെച്ചപ്പെടുത്താനും മണ്ണിന്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും മണ്ണിന്റെ ആരോഗ്യം, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, മണ്ണിന്റെ ആരോഗ്യം, മണ്ണിന് ഭൗതികമായിട്ടും രാസപരമായിട്ടും അതുപോലെ തന്നെ മണ്ണിന് ജൈവികപരമായിട്ടും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ മണ്ണിനെ ശരിക്കും, ആ, മണ്ണിനെ ഫലഭൂഷ്ടി ഉണ്ടാക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം ആർക്കുണ്ട്? ഈ പറയുന്ന സൂക്ഷ്മജീവികൾക്കുണ്ട്. നമ്മൾ അനിയന്ത്രിതമായിട്ട് സസ്യസംരക്ഷണ കെമിക്കലുകളും അതുപോലെ തന്നെ വളക്കൂട്ടുകളും നമ്മൾ അന-, അനിയന്ത്രിതമായിട്ട്, പ്രത്യേകിച്ച് രാസവളങ്ങൾ നമ്മൾ അനിയന്ത്രിതമായിട്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. അത് ആ ഒരു സോയിൽ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ല, നമുക്ക് തോന്നുന്ന പടി നമ്മൾ തോന്നുന്ന സമയത്തെല്ലാം കൊണ്ടിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മണ്ണിൽ തന്നെ ഉള്ള സൂക്ഷ്മജീവികളുടെ ആ ഒരു സംഖ്യ വളരെയധികം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ അറിവില്ലാതെ പാടങ്ങളിൽ പോലും തീയിടുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ മണ്ണിന് വളരെയധികം ദോഷം ചെയ്യും. മണ്ണെന്ന് പറയുമ്പോൾ അതിലുള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം കുറയ്ക്കുകയും ആ മണ്ണിൽ പിന്നെ അത് ഉണ്ടായി വരാൻ ഒത്തിരി കാലം എടുക്കും. നമുക്കറിയാം, മേൽമണ്ണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ഇഞ്ചിലുള്ള മണ്ണായാലും കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഒരു പിടി രാസവളം കലർ, കള-, ഏ, പിടി രാസവളം കലരാത്ത മണ്ണ്, അല്ലെങ്കിൽ എന്താ പറയുക, വേലിക്കരികിലെ മണ്ണ്, വേലികളൊക്കെ ഇല്ലേ?
രാവിലത്തെ ചായയും കടിയാണ്. നമുക്കവിടെ ചായയും കടിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഒരു പറയുക നല്ലൊരു സെറ്റപ്പ് ക്ലാസ് ആയിരുന്നു.
പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ ഉണ്ട് തൊട്ട് ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചില്ല. ഹെൽത്തിന്റെ ഇത് വേണം, സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ
എഴുതിയെടുത്തോളൂ.
ആരും ഏ ആ ഗോമൂത്രം ഇരുപത് ലിറ്റർ, ഒരു കിലോഗ്രാം പുകയില, ഒരു കിലോഗ്രാം പുകയില അരിഞ്ഞത്. പുകയില ഈ വേണ്ടെങ്കിൽ നമുക്ക് ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കാം കേട്ടോ. ബ്രഹ്മാസ്ത്രം നേരത്തെ പറയുന്ന ആ ആ ഗ്രൂപ്പിൽ അതന്നെ പറഞ്ഞ നമ്പർ തന്നാലേ ഇടാൻ പറ്റും. നല്ല നല്ല ബ്രഹ്മാസ്ത്രവും കൂടെ നമുക്ക് ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. എങ്കിലും അഗ്നിയാസ്ത്രം മാത്രമാണെങ്കിൽ നമുക്ക് അഞ്ച് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ ശുദ്ധജലത്തിൽ ചേർത്ത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പല കീടങ്ങളെയും നമുക്ക് തണ്ടുതുരപ്പനെയും കായ്കുതിർപ്പനെയും ഒക്കെ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് പിന്നെ മുങ്ങില മുങ്ങില കിട്ടി അത് നമ്മൾ ഉപയോഗിക്കണം. അതേപോലെ ഇത് മിക്സിയിൽ അരയ്ക്കാൻ പാടില്ല. ഇത് തെല്ലിൽ ഉപയോഗിക്കാം കേട്ടോ. ഓലച്ചുരുട്ടി പുഴുവിനെതിരായിട്ട് ഉപയോഗിക്കാം. എന്നിവയ്ക്കെതിരെയാണ് നീമാസ്ത്രം ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഏക്കറിലേക്ക് വേണ്ടി നമ്മൾ ഒരേ
ദിവസം ഒരു മുന്നൂറ് ഗ്രാമെങ്കിലും പച്ചക്കറി കഴിച്ചിരിക്കണം എന്ന് പറയും. ഈ പച്ചക്കറിയിൽ എന്ത് വേണം? ഒരു അമ്പത് ഗ്രാം കിഴങ്ങ് വർഗ്ഗം, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ് പോലെയുള്ള, അല്ലെങ്കിൽ ചേമ്പ്, ചേന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. ഒരു അമ്പത് ഗ്രാം, ഒരു അമ്പത് ഗ്രാമെങ്കിലും നമ്മൾ എന്ത് കഴിച്ചിരിക്കണം? ഇലക്കറികൾ കഴിച്ചിരിക്കണം. ബാക്കി എല്ലാ പച്ചക്കറികളും ചേർത്ത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, അത്രയും പച്ചക്കറിയെങ്കിലും ഒരു മനുഷ്യൻ ശരാശരി ഇന്ത്യയിലുള്ള ഒരാൾ കഴിച്ചിരിക്കണം എന്നാണ് ഇന്ത്യയിലെ റിസർച്ച് പറയണത്. എത്ര കഴിക്കണം നമ്മള്? പഴം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെങ്ങനത്തെ സ്ഥലമാവാം? ഇങ്ങനെ തുറസായ പറമ്പോ പാടോ ഉള്ളവർക്ക് അവിടെ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ തെങ്ങിൻ തോപ്പിൽ ഇടവിളയായിട്ട് നമുക്ക് ചെയ്യാം. പയറായാലും ചേനയായാലും ചീര, ഇങ്ങനെ അതായത് ഇങ്ങനെ സ്പേസിംഗ് ഒക്കെ ഉള്ള തെങ്ങും തോട്ടം ഉണ്ടാവില്ലേ, ഇത് വേണം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് റെയിൻ ഷെൽട്ടർ പോലെയുള്ള സ്ട്രക്ചറുകൾ, പോളി ഹൗസ്. പിന്നെ എന്ത് കൃഷിയായാലും പച്ചക്കറി എന്നല്ല, കേരളത്തില് ചീര, ചീര നമുക്കേ പച്ചച്ചീര പിടിക്കണില്ലേ? നോക്കി നോക്കാം, പച്ചച്ചീര ആ നമ്മൾ നമ്മുടെ സാധാ ചാണകപ്പൊടിയില്ലേ, അതിനെ നമ്മൾ സമ്പുഷ്ടീകരിക്കും ട്രൈക്കോഡർമ വെച്ച്. അപ്പൊ എന്താ ഗുണം? ഒരുപാട് മൂലക, പിന്നെ വഴുതന, തക്കാളി, മുളക്, പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ, പാലക്ക് ചീര നടുക. അപ്പൊ നമ്മുടെ നമ്മളിപ്പോ ചെടി നട്ടു, ചെടി ഈ കുത്തി വഴുതന, തക്കാളി, മുളകിനൊക്കെ ഒരു രണ്ടടി മതി. അതായത് ഒരു അറുപത് സെന്റിമീറ്റർ ഉണക്ക ചാണകം ഇട്ട് കൊടുക്കും. പിന്നെ ആ അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കൂടി മിക്സ് ചെയ്ത സാധനത്തിനെ നമ്മള് വൈക്കോലിന്റെ അംശം കാണും. അതിനെ നമ്മള് എന്ത് പറയുന്നത്? കാലിവളം എന്ന് പറയുന്നത്. ചാണകപ്പൊടി എന്നല്ല പറഞ്ഞേ. അതില് വേണം ഇട്ട് കൊടുക്കും.
മേഡം, നേന്ത്രവാഴ കൂമ്പടയാണ്ടിരിക്കാൻ എന്താ ചെയ്യാ?
പറയാതിരിക്കാനോ? എത്ര മാസമായതാ? ഇപ്പൊ ഈ ചൂടുകാലത്താണോ പ്രശ്നം കൂടിയതോ? നമ്മുടെ ഇപ്പൊ വേനല് നല്ല വേനലായിരുന്നില്ലേ? നനച്ചു കൊടുക്കാറുണ്ടായിരുന്നോ? ആ അപ്പൊ എന്തെങ്കിലും പൊതയിട്ടണോ തെങ്ങിന്റെ താഴെയൊക്കെ? എല്ലാരും ഫില്ല് ചെയ്യാറില്ലേ? ഇപ്പൊ വലിയ ഗ്രോ ബാഗ് വെച്ച് ഒരു ഗ്രോ ബാഗിൽ ഒരു പതിമൂന്ന് കിലോ വെയിറ്റ് ആണ് താങ്ങാൻ പറ്റുക. അതിൽ ഏഴ് കിലോ എന്തായിരിക്കണം?
അന്നെനിക്ക്
മണ്ണായിരിക്കണം. ബാക്കി നമ്മള് നമ്മുടെ ചകിരിച്ചോറ് മതി നമുക്ക് മണ്ണ്. ബാക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത സാധനം വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാം. ചകിരിച്ചോറ്, ചാണകപ്പൊടി, കമ്പോസ്റ്റ്. നമ്മുടെ കെ യു വൈഗ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരെങ്കിലും വന്ന് താഴ്ന്ന് ചീര വിത്തൊക്കെ വാങ്ങിയിരുന്നോ? കെ യു വൈഗ എന്ന് പറഞ്ഞൊരു ചുമന്ന ചീരയുടെ ഇന ഇത്. പിന്നെ പച്ച ഇനമുണ്ട്, ഡബിൾ കളറായി. പിന്നെ വഴുതനയുടെ ഇന സൂര്യ, നീലിമ, ശ്വേത, ഹരിത എന്നൊക്കെ പറഞ്ഞു. സൂര്യ, ശ്വേത എന്ന് പറഞ്ഞാൽ വെള്ള കളറ് വഴുതന, പച്ച കളറ്, വയലറ്റ് കളറൊക്കെ. പിന്നെ മുളകിലെ ജ്വാലാമുഖി, ഉജ്ജ്വല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ജ്വാലാമുഖി എന്ന് പറഞ്ഞാൽ എരിവ് കുറഞ്ഞതാണ്, നമുക്കിപ്പോ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റിയത്. ഈ ഉജ്ജ്വല എന്ന് പറഞ്ഞ ഏ ഉജ്ജ്വല എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടോ? ഉജ്ജ്വല മുളകിന്റെ താഴ്ത്തി നിൽക്കുന്ന, അല്ലാതെ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന മുളക് ഉജ്ജ്വല. ചെറിയ ചുവന്ന മുളക് പൊടിയൊക്കെ ആക്കില്ലേ? ഏ അല്ല, ചീനമുളക് നമ്മുടെ കാന്താരിയുടെ വെള്ളക്കാന്താരി ഏറ്റവും അനുയോജ്യം. പിന്നെ മാലിമുളക്, വെള്ളായണി തേജസ് എന്ന് പറഞ്ഞിട്ട് മാലിമുളക് ഒരു രണ്ടര അടി അകലത്തിലൊക്കെ നടണം. പിന്നെ തക്കാളിയുടെ ശക്തി മുക്തി അനഘ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിലെ തക്കാളി, വഴുതന, മുളക് ഇതിനൊക്കെ നമ്മുടെ മണ്ണിൽ ബാക്ടീരിയൽ വാട്ടം ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നായാലും ഈ റിലീസ് ചെയ്ത വെറൈറ്റികളൊക്കെ വളരെയധികം ധാതു ലവണവും മൂലകമൊക്കെ കൂടുതലുള്ളതാ. നമ്മൾ ദിവസേന കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമുക്കറിയാം കുക്കുംബറിനൊക്കെ ഒരുപാട് വാട്ടർ കണ്ടന്റ് കൂടുതലാ. പിന്നെ ഒരുപാട് ഒരുപാട് കോസ്മെറ്റിക് ഉപയോഗമൊക്കെ ഉള്ളതാ. വളരെ നല്ലതാ ഈ വെള്ളരി വർഗ്ഗ വിളകള്. ഇത് വെള്ളരിയുടെ ഇന ഒരു ലോങ് സൈസ്ഡ് വെള്ളരി മുടിക്കോട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു വെള്ളരി സൗഭാഗ്യ, അരുണിമ എന്ന് പറഞ്ഞൊരു മീഡിയം സൈസ്ഡ്. ഇത് പാവല്, പച്ചപ്പാവല പ്രിയ, ഒരു വെള്ള കളറാ പ്രിയങ്ക, പ്രീതി, മത്തൻ അമ്പിളി, സരസ് എന്നൊക്കെ പറഞ്ഞ ഇനം, പീച്ചിങ്ങയുടെ ഇനം, ചക്കരയുടെ ഇനം, തണ്ണിമത്തൻ, മഞ്ഞയും ചുവപ്പുമായിട്ടുള്ള ഇനം സ്വർണ്ണ ശോണിമ എന്നൊക്കെ പറഞ്ഞ.
കുമ്പളത്തിന്റെ ഇനം, പടവലം, കുഞ്ഞൻ പടവലം വാങ്ങിച്ചവരൊക്കെ വാങ്ങിച്ചത് ഈ കുഞ്ഞൻ ചെറിയ പടവലത്തിന്റെ വിത്താ. നമുക്കൊരു വീട്ടിലെ ആവശ്യത്തിന് ഒന്ന് എടുത്താൽ മതി, മറ്റേ മുറിച്ച് കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തോരൻ വെക്കാം. ചേച്ചി തോരൻ വെക്കാം. ചേച്ചിയുടെ വീട്ടിൽ എല്ലാവരും വിശക്കാൻ തുടങ്ങിയ എല്ലാവർക്കും ഇല്ലല്ലോ. പിന്നെ ഓരോ പച്ചക്കറിയുടെ ഇടയകലമൊക്കെയാ, ഇടയകലം, വളത്തിന്റെ അളവ്, അരയലാറടിക്കണം. Pipe, P V C pipe നമ്മൾ മണ്ണിൽ കുറച്ച് ആഴത്തിൽ കുഴിച്ചിടുക, അതിനൊരു അടപ്പുണ്ടായിരിക്കണം. എന്നിട്ട് ഇപ്പൊ ആദ്യത്തെ പൈപ്പ് ഫിക്സ് ചെയ്ത് വെച്ചു കണ്ടോ, ഇത്രയും ഗ്യാപ്പിൽ മണ്ണിൽ ചാണകം കൊണ്ട് കലക്കി കട്ടിക്ക് ഒഴിക്കരുത്. ഇപ്പൊ ഒരു പിടി ഒക്കെ ചാണകം ഇട്ട് കലക്കി വിഘടിക്കുന്ന ഒരു സാധനം ഇട്ട് കൊടുക്കുക. അതൊക്കെ കൊമേഴ്ഷ്യലി ചെയ്യുന്ന പിക്ചേഴ്സ് വലിയൊരു അളവിൽ ചെയ്യാൻ വേണ്ടി. അതായത് ആ ഓരോ ഇതിനും വിചാരിക്കുക വേപ്പിൻ കുരു അധിഷ്ഠിതായിട്ട് വാങ്ങിക്കാം. അതിൽ ഇതുപോലെ zinc, boron, copper, iron, manganese.
ചോറുണ്ണാൻ പോണ തിരക്കാണിത്. ഉച്ചയ്ക്ക് ഭക്ഷണം. പുതിയ കൃഷി രീതി. മുളക് വെച്ചേക്കണതാ, ഇടയിൽ കളകൾ വരാണ്ടിരിക്കാൻ. നമ്മൾ തൈകൾ വാങ്ങാൻ പോകുന്നു.
ആ, അപ്പൊ എന്തെങ്കിലും ചെയ്യടി, ഒരു ആയിരം രൂപ എടുത്തിട്ട്
പോളി ഹൗസാണിത്, പോളി ഹൗസ്.
ചെയ്തൂടി ഒരു വട്ടം.
പോവാ.
ഉം. രണ്ടാമത് ഇപ്പൊ അതിന് തീരെ വയ്യ. അപ്പൊ അത് കാശ് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പൊ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞിരിക്കുന്നു.
ഉം, ഉം.
അപ്പൊ ഞാനാണ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ വന്നിട്ട് ഇന്നലെ ഒരു മെസ്സേജ് വിട്ടു, ഇന്ന് വിട്ടായിരുന്നു. ഇപ്പൊ കുറെ ആൾക്കാർ ഉണർന്ന് വന്നു തുടങ്ങി.
ഇല്ല, അതായാലും മതി. ഐ ആ ഐ വേണ്ടേ? അല്ല, കുറച്ച് ഓർഡർ എടുത്തത് കൊണ്ടുപോയിരിക്കുന്നത്. എന്തോരം തൈകളല്ലേ. ആ, ഇത് കാണിച്ചതോ? Thank you.
ഗ്ലാമറൊക്കെ പോയാ വലിയ ബുദ്ധിമുട്ട് നമ്മളെ ചെടികളൊക്കെ കാണുന്നുണ്ട്.
തൈ പിടിച്ച് നിൽക്കണത് വേണ്ടതായിരുന്നു. ഇത് വീഡിയോ തന്നെ.
ഉമിക്കളഞ്ഞ എന്ന തവിട് പോവാത്ത ചാമ കിട്ടും. ഇപ്പൊ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, മുമ്പ് കിട്ടാറില്ല. കാരണം ഇത് മില്ല് ചെയ്യാനുള്ള യന്ത്രങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. അതൊക്കെ തമിഴ്നാട്ടിലും അട്ടപ്പാടിയിലൊക്കെ ഉണ്ട്, പാലക്കാട് ചില ഭാഗത്തുണ്ട്. അവിടെ നിന്ന് മില്ല് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ആ വേറൊരു ക്വാളിറ്റി സോഫ്റ്റ്നെസ് മൈദ എന്നൊക്കെ വരുന്നത്. ആ ഒരുമിച്ച് കൂട്ടി പൊടിക്കുന്നത് ചിലര് അങ്ങനെ ചെയ്യും. പക്ഷെ ഓരോന്നിനും ഓരോ ദഹന നിലയാണ്, മനസ്സിലായോ? ദഹിക്കുന്ന രീതി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അത് എല്ലാവരുടെയും വയറിന് അത് സൂട്ടബിൾ ആയിക്കോളണമെന്നില്ല. നമ്മുടെ നാട്ടിൽ കൃഷിയില്ല, അതുകൊണ്ട് ആവശ്യത്തിന് ആലോചിക്കും. മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കും.
ബാക്കിയുള്ള തേർട്ടി പെർസെന്റേജ് അരിപ്പൊടി എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ.
ശ്രദ്ധിക്കാറില്ല അല്ലേ? ചക്കയൊക്കെ ഇപ്പൊ നിന്ന് ചീഞ്ഞ് ഒരു പരിവായിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് അതില് ചെറിയൊരു മടിയുണ്ട് അല്ലെ? അതൊക്കെ ചെയ്യാനുള്ള ഒരു ചെറിയ മടിയുണ്ട്. എന്നിട്ട് നമ്മളെല്ലാവരും നമ്മൾ തൊഴിൽ രഹിതരൊക്കെ അവിടെ കിടന്നോട്ടെ. അപ്പൊ അങ്ങനെ സംരംഭം തുടങ്ങിയ ഒരു പെൺകുട്ടിയാണ് കേട്ടോ ഫോട്ടോയിലുള്ളത്. അപ്പൊ അത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അതുപോലെ പച്ച പച്ചമുളകൊക്കെ ചില സമയത്ത് പത്ത് രൂപയ്ക്ക് ഒരു കിറ്റ് നിറച്ച് നമുക്ക് തരും ഇല്ലേ? ചില സമയത്ത് ആ സമയത്ത് നമ്മൾ മാംഗോ ഫ്രൂട്ടി പോലെ റെഡി ടു സെർവ്, അതായത് പൊട്ടിക്കുക കുടിക്കുക, ഏഹ് അങ്ങനെയുള്ള സാധനങ്ങളെയാണ് R T S ready to serve.
ഞങ്ങളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു വലിയൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിരിയാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.